ഞാൻ ഒന്നും കാട്ടണില്ല, ഇത് എന്തേലും കാട്ടിക്കോട്ടെ.
ഒരു 4 പാക്കറ്റ് ഫെവിക്വിക്കുണ്ടെങ്കിൽ ഇത് നന്നാക്കാം. ഇതിനാ പോൾ കിടന്ന് ഇളകണത്. ഇത് വെച്ച എനിക്കറിയില്ല തിരിച്ചു വെക്കാൻ. പറയുമ്പോ മൂന്നാൾക്കാരുള്ളൂ പെരിയിൽ. ഇതൊക്കെ കൂടി കൂട്ടിട്ട് കത്തിച്ചാല റബ്ബേ. ഇഷ്, തീരാത്തൊരു സാധനം.
തേങ്ങായി എന്റെ പണിപ്പോഴും കഴിഞ്ഞില്ലേ?
എവിടെ തീരുന്ന ചങ്ങായി, ഇതുണ്ടാവണ്ടേ? ഇനി എൻ്റെ അടുത്ത് ഇങ്ങനത്തെ പശ
കാണുമ്പോ കാണുമ്പോ എനിക്ക് പസരാന്തെത്താ പസ കച്ചവട ആണങ്ങ പോയാണ് വാങ്ങിക്കോ.
അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല കാക്ക, അതിന് പിശുക്കാണ്.
ഇഷ്, തീർന്നു. ഞാൻ ചാവിടുത്താ, ഞാനേ ഒരു പശ അടിച്ചാണ്ട് വരാം.
നിങ്ങളവിടെ പശയും തേച്ചിരുന്നോളൂ, ഇതിനുള്ള പരിഹാരം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇത്ര എളുപ്പം വന്നാ ഇവിടുത്തെ ആളിപ്പോ പശക്ക് പോയിട്ടുള്ളൂ.
ഇതായി 5 മിനിറ്റ് കൊണ്ട് ഫിറ്റ് ചെയ്ത് തീരല്ല.
വീട്ടിൽ ഏത് ഗസ്റ്റ് വന്നാലും ആദ്യം ഞങ്ങളോട് പറയലേ ഈ റാക്കൊന്ന് മാറ്റിക്കൂടെ എന്നാണ്. ഞങ്ങളെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ ഈ ഷൂ സ്റ്റാഷ് ടീമിനെ ഒന്ന് വിളിച്ചു നോക്കിയത്. അപ്പോൾ തന്നെ അവരുടെ കമ്പനി ടെക്നീഷ്യൻ വന്ന് 10 മിനിറ്റോടെ തന്നെ പ്രോഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് തന്നു. ആ പശക്ക് പോയാൾ വരുന്നുണ്ടല്ല.
ഇതേതാ ചങ്ങായി? നിങ്ങളെന്താ ഇവിടെ? ഏതാ ചങ്ങായി? ഓനാണിത് കൂടി പൊളിച്ചിട്ടാള്.
നിങ്ങൾ പശക്കോയപ്പോത്തിന് ഇവിടെ സാധനം വെച്ച് വന്നു പോയി.
ഇതിപ്പോ അതാരെ കൊടുന്ന തീരാത്ത ടീം? നിങ്ങളും എന്നെ പോലെ വീട്ടിലെ ഷൂ റാക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? ടാറ്റ ഷീറ്റിൽ നിർമ്മിക്കുന്ന ഷൂ സ്റ്റാഷിൻ്റെ ഷൂ റാക്കുകൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനായിരിക്കും. 3 വ്യത്യസ്ത നിറങ്ങളിലായി 5 കമ്പാർട്ട്മെൻറ്റുകളിൽ വരുന്ന ഷൂ റാക്കുകൾ നിങ്ങളുടെ വീടിന് അഴക് നൽകും, ഉറപ്പ്. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.